ഇന്ന് ഓശാന ഞായർ. യേശുക്രിസ്തുവിന്റെ ജറുസലേം പ്രവേശനത്തിന്റെ സ്മരണകൾ ഉണർത്തി കുരുത്തോലകളേന്തി ക്രൈസ്തവർ ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. ഓശാന പെരുന്നാളോടെ വിശുദ്ധ വാരാചരണത്തിന് തുടക്കമായി.
നാൽപ്പത് ദിവസത്തെ നോമ്പിന് ശേഷം യേശുക്രിസ്തു ജെറുസലേമിലേക്ക് പ്രവേശിച്ചതിന്റെ സ്മരണയാണ് ഓശാന പെരുന്നാളിലൂടെ ക്രൈസ്തവർ പുതുക്കുന്നത്. യേശുക്രിസ്തുവിനെ യഹൂദർ ഒലീവിലകളേന്തി ജെറുസലേം നഗരത്തിലേക്ക് വരവേറ്റതിന്റെ അനുസ്മരണമാണ് ഓശാന ഞായറാഴ്ചയിലെ ശുശ്രൂഷകൾ. വിശ്വാസികൾ കുരുത്തോലയുമേന്തി ദേവാലയങ്ങൾക്ക് ചുറ്റും പ്രദക്ഷിണം നടത്തി. സംസ്ഥാനത്തെ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും നടന്നു. കണ്ണൂർ തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ഓശാന തിരുനാളാഘോഷത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Thiruvananthapuram Palayam saint Joseph Latin Catholic കത്തീഡ്രലിൽ കുരുത്തോല പെരുന്നാളിന്റെ ഭാഗമായി നടന്ന ശുശ്രൂഷകൾക്ക് ബിഷപ്പ് തോമസ് നെറ്റോ മുഖ്യ കാർമ്മികത്വം നൽകി. കുരുത്തോലയുമായി വിശ്വാസികൾ നഗരത്തിൽ പ്രദക്ഷിണം നടത്തി.
വഴി കുരിശിൽ പങ്കുചേർന്ന് ഈ കുരുത്തോലകൾ അങ്ങ് ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ.
ഇടുക്കിയിലെ സി എസ് ഐ ദേവാലയങ്ങളിലും ഓശാന ഞായറാഴ്ചയിലെ തിരുക്കർമ്മങ്ങൾ നടന്നു. കുരുത്തോല വെഞ്ചിരിപ്പ്, പ്രദക്ഷിണം, വിശുദ്ധ സംസർഗം, ആരാധന എന്നീ ചടങ്ങുകളാണ് നടന്നത്. വിശുദ്ധ വാരത്തോടനുബന്ധിച്ച് തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ ചടങ്ങുകൾ നടക്കും. എറണാകുളം ഇടപ്പള്ളി തോപ്പിൽ മേരി ക്വീൻ പള്ളിയിൽ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദേവാലയത്തിൽ വിശ്വാസികൾക്ക് കുരുത്തോലകൾ വിതരണം ചെയ്തു. തുടർന്ന് ആഘോഷപരമായ ദിവ്യബലിയും നടന്നു. പരുമലപ്പള്ളിയിൽ ഓശാന ശുശ്രൂഷകൾ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ചു. തുമ്പമൺ ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നിന്നും ആരംഭിച്ച കുരുത്തോല പ്രദക്ഷിണം സിറ്റി സെന്റ് ജോസഫ് ദേവാലയത്തിൽ സമാപിച്ചു. കോഴിക്കോട് അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഓശാന പെരുന്നാളോടെ സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഠാനുഭവ വാരത്തിന് തുടക്കമായി. പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഉയിർപ്പ് തിരുനാൾ എന്നിവയാണ് വിശുദ്ധവാരത്തിലെ പ്രധാന ചടങ്ങുകൾ. News desk, Doordarshan.